Hi all, tele എന്ന വേർഡ് പ്രിഫിക്സായി ഉപയോഗിക്കുന്ന ഒരുപാട് വാക്കുകൾ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ കാണുന്നുണ്ട്. അതിനുദാഹരണമാണ് television, telephone and telegram, telepathy, അങ്ങനെ ഒരുപാട് വാക്കുകളല്ലേ. അപ്പോൾ ഈ ടെലി എന്ന വാക്കിൻ്റെ മീനിങ് എന്താ? ടെലി which means distant, ഒരുപാട് ദൂരെയുള്ള കാര്യത്തിനെയാണ് ടെലി എന്ന് പറയുന്നത്. അപ്പോൾ ടെലിവിഷൻ, ഒരുപാട് ദൂരെയുള്ള എന്തൊക്കെയോ നമ്മൾ കാണുന്നു, അതിനാണ് ടെലിവിഷൻ. Then telepathy, ഇതാണ് എനിക്ക് കുറച്ച് സംശയം തോന്നി. പതി പതി which means feelings. Telepathy എന്ന് പറയുന്നത് without sense organs we are getting what others mind. മറ്റുള്ളവരുടെ മൈൻഡിൽ എന്താണെന്ന് പ്രത്യേകിച്ച് സെൻസ് ഓർഗൻസ് ഒന്നും ഉപയോഗിക്കാതെ നമ്മൾ മനസ്സിലാക്കുന്നതിനെയാണ് ടെലിപ്പതി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ടെലിഗ്രാം എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ.